എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആയിരക്കണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് വരവറിയിച്ച് യു ഡി എഫ്. പ്രവർത്തക പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി വണ്ടൂർ നിയോജകമണ്ഡലം U D F convention. Puliyakode K T convention സെന്ററിൽ നടന്ന convention K P C C president M M Hassan ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പൗരത്വ നിയമ ഭേദഗതി ബില്ലിന്റെ ചട്ടങ്ങൾ സർക്കാർ പ്രസിദ്ധീകരിച്ചത്. പ്രമുഖരായ നേതാവ് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടും. അതെല്ലാം വെറും മലർപ്പൊടിക്കാരന്റെ മനോരാജ്യം പോലെയാണ് ഈ നാനൂറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞത്. നാനൂറ് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഭരണഘടന ഭേദഗതി ചെയ്യും. നാനൂറ് സീറ്റ് കിട്ടിയാലല്ലേ ഭേദഗതി ചെയ്യൂ. ഒരിക്കലും നാനൂറ് സീറ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യ സഖ്യം അതിന്റെ ആ ഞാൻ അതിന്റെ വിശദാംശങ്ങളില്ല. അപ്പോ അവരുടെ ലക്ഷ്യം ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനാണ്. രാജ്യത്തെ ജനാധിപത്യ സ്വഭാവം ഘടന പരിപൂർണമായി തകർക്കും. അതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു വിഷലിപ്തമായ ആശയം ഇവിടെ ഇപ്പോൾ അതും അരക്കിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. മുൻ പ്രസിഡന്റായ രാം കോവിന്ദിനെ കൊണ്ടൊരു പ്രത്യേക കമ്മിറ്റി ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടു. രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർത്താൽ ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല. പുറത്ത് സംസ്ഥാനങ്ങളാണ്, രാജ്യം മുഴുവൻ ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും എന്ന് ആർ എസ് എസുകാർ ഈ അവരുടെ വിസ്പറിംഗ് ക്യാമ്പയിനിലൂടെ കുശുകുശുവാ പറയുമല്ലോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ രാജ്യത്തെ പാർലമെന്റിൽ ഗവൺമെന്റ് ഉണ്ടാക്കണമെങ്കിൽ എത്ര പേര് വേണം? എത്ര പേര് വേണം? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര് വേണം കേവല ഭൂരിപക്ഷം. ശരി, ഞങ്ങൾ ഇരുപത് പേര് മാറിയിട്ട് നിങ്ങളത് മത്സരിച്ചു, ഞങ്ങൾ വോട്ടും ചെയ്യാം, ഞങ്ങൾ ഈ കമ്മിറ്റിയൊക്കെ പിരിച്ചുവിട്ടിട്ട് നിങ്ങൾക്ക് വോട്ടും ചോദിക്കും. നമ്മുടെ സു വെങ്കടേഷ്, നമ്മുടെ തമിഴ്നാട്ടിലെ സു വെങ്കടേഷ് സി പി എമ്മിന്റെ സിറ്റിംഗ് എം പിയാണ്. സു വെങ്കടേഷ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ അടിച്ചു കണ്ടായിരുന്നോ? സു വെങ്കടേഷിന്റെ ചിത്രം നടുക്ക് ചെറുതായിട്ട്, ഇപ്പുറത്ത് വലുതായിട്ട് രാഹുൽ ഗാന്ധി, അപ്പുറത്ത് വലുതായിട്ട് സ്റ്റാലിൻ. ഞാൻ കുഴിഞ്ഞു പരിശോധിച്ചു. ബാലറ്റ് പേപ്പറിന്റെ പരസ്യം പോലെ മേളിൽ നൂറ് പേരുടെ പടം കിടപ്പുണ്ട്. തമിഴ്നാടൊക്കെയാണ് നൂറ് പേരുടെ പടം. എവിടെയെങ്കിലും പേരിന് ആ കാരണഭൂതന്റെ ഒരു പടം കണ്ണ് കിട്ടാതിരിക്കാനെങ്കിലും ഒന്ന് വെക്കില്ല, വെച്ചിട്ടില്ല. ഇപ്പൊ സു വെങ്കടേശിന് അറിയില്ല ഈ ലോകമെല്ലാം വ്യാപിക്കുന്ന കമ്മ്യൂണിസത്തിന്റെ കാരണഭൂതൻ നമ്മുടെ പിണറായി വിജയനാണെന്നുള്ള കാര്യം സു വെങ്കടേശിന് അറിയാൻ പാടില്ല. നമ്മുടെ ചങ്ങാതി വെച്ചിട്ടില്ല. പോട്ടെ, പറഞ്ഞു വന്നത് ഈ ഇരുപത് പേര് മാറിയിട്ട് നിങ്ങളെ ജയിപ്പിക്കാൻ വിചാരിച്ച ചങ്ങാതി നിങ്ങൾ ആകെ എത്ര സീറ്റിലാണ് മത്സരിക്കുന്നത്?
നമ്മളോടെല്ലാം മാറാൻ പറയുന്ന ഈ പാർട്ടി ഇന്ത്യ മഹാരാജ്യത്ത് ആകെ മത്സരിക്കുന്നത് നാൽപ്പത്തിയേഴ് സീറ്റിലാണ്. ആകെ നാൽപ്പത്തിയേഴ് സീറ്റ് മത്സരിക്കുന്ന യവന്മാരാ നമ്മളോട് പറയുന്നത്, നിങ്ങളൊക്കെ മാറി നിൽക്കി, ഞങ്ങൾ മോദിയെ പ്രതിരോധിക്കാം. എടാ, മോദി ഒന്ന് പ്രതിരോധിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റിലൊന്ന് മത്സരിക്കും.
M L A A P Anilkumar, M L A P K Basheer, U A Latheef M L A, D C C president V S Joy, Aryadan Shoukath, Alippatt Jameela, Kalathil Kunjappu Haji, K C Kunhimuhammed തുടങ്ങിയവർ സംബന്ധിച്ചു. അയ്യായിരത്തിലധികം പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.